ഞാൻ മുമ്പ് പഠിച്ച സ്ഥാപനത്തിൻ്റെ അലുമിനി മീറ്റിന് പോയിരുന്നു. ആ സമയത്ത് ഒരു വിഭാഗം വിദ്യാർത്ഥികൾ, അന്ന് പഠിച്ചതിൽ ഒരു വിഭാഗം ആളുകൾ നല്ല രൂപത്തിൽ ജോലിയൊക്കെ ലഭിച്ച് സെറ്റിൽഡായിട്ടുണ്ടായിരുന്നു. മറ്റൊരു വിഭാഗം ആളുകൾ അവരിപ്പോഴും ജീവിതത്തിൻ്റെ പ്രാരാബ്ദത്തെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അവരെ ഒന്ന് അനലൈസ് ചെയ്ത സമയത്ത്, പഠിക്കുന്ന സമയത്ത് അവരൊക്കെ പഠനത്തിൻ്റെ വിഷയത്തിൽ വളരെ മുന്നോട്ടായിരുന്നു. റാങ്ക്, ഒന്നാം റാങ്കും രണ്ടാം റാങ്കും ഒക്കെ ഉള്ള ആളുകളും ജീവിതത്തിൻ്റെ യഥാർത്ഥ ഭാഗത്തേക്കെത്തിയ സമയത്ത് പകച്ചു പോകുന്നതായി കണ്ടിട്ടുണ്ട്. ഇതിനെപ്പറ്റി നമ്മുടെ കൂട്ടുകാർ ചർച്ച ചെയ്തപ്പോൾ അവസാനം നമ്മൾ എത്തിച്ചേർന്ന ഒരാശയം ഇതാണ്: പഠിക്കുന്നതിൽ മാത്രമല്ല കാര്യം, പഠനത്തോടൊപ്പം കോൺഫിഡൻറ്റ് നിലനിർത്തുന്നവർ മാത്രമാണ് ജീവിതത്തിൽ മുന്നോട്ടെത്തിയിട്ടുള്ളത്. പഠിക്കുന്ന സമയത്ത് തന്നെ എല്ലാ വിഷയത്തിലും മുൻപന്തിയിൽ നിൽക്കുകയും ഒന്നാമനാവുകയും ചെയ്യുക. പഠിക്കുന്ന വിഷയത്തിനപ്പുറം പാഠ്യേതര വിഷയങ്ങളിൽ കൂടി കോൺഫിഡൻറ്റോടുകൂടി നേരിട്ടവർക്ക് മാത്രമാണ് ജീവിതത്തിൽ വിജയം കൈവരിച്ചിട്ടുള്ളത്. ഇതിലൂടെ നാം മനസ്സിലാക്കേണ്ടത് കോൺഫിഡൻറ്റ് അനിവാര്യമാണ്, ലേണിങ്ങും അനിവാര്യമാണ് എന്നാണ്.